ചിമ്മിനിക്കാടുകളെ അറിയാൻ വനയാത്രയും വിത്തൂട്ടുമൊരുക്കി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടകര മേഖലാ യുവസമിതിയും. വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ ചിമ്മിനി ഫോറസ്റ്റ് സെഷനും ചേർന്ന് സംഘടിപ്പിച്ച യാത്രയിൽ വനത്തിനകത്തേക്ക് അഞ്ച് കിലോമീറ്ററോളം നടന്ന് സസ്യജൈവ വൈവിധ്യത്തെ പഠിച്ചു. ചിമ്മിനി വനത്തിനകത്തെ പ്രധാന പ്രശ്നങ്ങളെ സംബന്ധിച്ചും നേരിട്ടറിഞ്ഞു. വനശോഷണം നിലനിൽക്കുന്ന മേഖലകളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കിയ വിത്ത് ബോൾ എറിഞ്ഞ് കാടിനുള്ളിലെ ജൈവ വൈവിധ്യ പോഷണ പരിപാടിയിലും പങ്കാളികളായി. യുവസമിതി പ്രവർത്തകനായ ഇന്ദ്രജിത് കാര്യാട്ട്, പരിഷത്ത് മേഖലാ പ്രസിഡന്റ് ടി എം ശിഖാമണി, ജില്ലാ യുവസമിതി കൺവീനർ അമൽ രവീന്ദ്രൻ, ടി വി ഗ്രീഷ്മ, ഹർഷ ലോഹിതാക്ഷൻ, ജില്ലാ ബാലവേദി convener doctor Adil, Panampilly government college മലയാള വിഭാഗം മേധാവി doctor Shiju, Haritha Kerala mission coordinator Tinu, forester Sebastian Varghese, P N Krishnan എന്നിവർ നേതൃത്വം നൽകി.